നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
തിരൂരിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് സ്ലോട്ടുകൾ ലഭ്യമല്ലെന്ന റിപ്പോർട്ടുകൾ വ്യാജമാണെന്ന് All Kerala Motor Driving School Instructors and Workers Association Tirur unit ഭാരവാഹികൾ അറിയിച്ചു. നിലവിൽ ലേണേഴ്സ് ടെസ്റ്റ് കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് പോലും ടെസ്റ്റ് സ്ലോട്ടുകൾ ലഭ്യമാണെന്നും അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പിന്നെ ഈ പ- പത്ര വാർത്ത കൊടുത്തതൊന്നും ഡ്രൈവിംഗ് സ്കൂളുമായി ബന്ധപ്പെട്ട ആളുകളെല്ലാം തന്നെ ഞങ്ങൾ മനസ്സിലാക്കുക. കാരണം പേപ്പറിൽ വന്ന പരിചയ പേ- പേരുകൾ ഞങ്ങൾക്ക് ആർക്കും തിരൂരത്തെ നല്ല ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് അറിയുമെന്ന് ഞങ്ങൾക്ക് അറിയില്ല. കാരണം അങ്ങനെ ഒരു ഡ്രൈവിംഗ് സ്കൂളുമായി ബന്ധപ്പെട്ട ആളുകളല്ല പേപ്പർ കൊടുത്തിട്ട്, രാഷ്ട്രീയപരമായ ആളുകളെ കൊടുത്തിട്ടുള്ളത്. എങ്ങനെ വന്നെന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ല.
ഇതര താൽപര്യങ്ങൾക്കായി അസോസിയേഷനിൽ നിന്നും പുറത്താക്കിയ ചില വ്യക്തികളാണ് ഇത്തരം തെറ്റായ പ്രചാരണങ്ങൾക്ക് പിന്നിലെന്നും അവർ കുറ്റപ്പെടുത്തി. ടെസ്റ്റ് സ്ലോട്ടുകൾ ലഭ്യമാകുന്നത് സുതാര്യമായ ഓൺലൈൻ സംവിധാനത്തിലൂടെ നിയന്ത്രിക്കുന്നതിനായതിനാൽ ലോകത്തിന്റെ ഏത് ഭാഗത്തു നിന്നു വേണമെങ്കിലും തിരൂരിലെ ഒഴിവുള്ള തീയതികൾ പരിശോധിക്കാമെന്നും അസോസിയേഷൻ പറഞ്ഞു.
Tirur taluk driving driving school അസോസിയേഷൻ്റെ ഭാരവാഹികളാണ് ഞങ്ങൾ. ഈ അടുത്ത ദിവസം ദിവസം പത്രത്തിലൊരു റിപ്പോർട്ട് വന്നിരുന്നു. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള ഡ്രൈവിംഗ് ടെസ്റ്റിനുള്ള ഡേറ്റ് കിട്ടാൻ തിരൂർ താലൂക്ക് തിരൂർ വളരെ ബുദ്ധിമുട്ടാണെന്നും മറ്റും കാണിച്ച് ഒരു അടിസ്ഥാനരഹിതമായ വാർത്ത വന്നിരുന്നു. എന്നാൽ അത് തികച്ചും ശരിയല്ല എന്നതാണ്. കാരണം ഡ്രൈവിംഗ് ലേണിംഗ് ടെസ്റ്റ് കഴിഞ്ഞ കുട്ടികൾക്ക് അവർക്ക് ഓൺലൈനിലൂടെ ഡേറ്റ് എടുക്കാ എടുക്കാവുന്നതും ഞങ്ങൾ എടുത്തു കൊടുക്കുന്നതുമാണ്. അത് വളരെ അധികം ദിവസങ്ങളിലൊന്നും താമസമില്ലാതെ തന്നെ ഓൺലൈനിലൂടെ തീയതി കിട്ടുന്നുണ്ട്. ഇപ്പോഴും ഇന്ന് ഇന്നും ഡേറ്റുകൾ പെൻഡിങ് കിടക്കുകയാണ്, എടുക്കാൻ ആളില്ലാതെ പെൻഡിങ് കിടക്കുകയാണ്, ആ അവസ്ഥയാണ്. പക്ഷേ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിട്ട് നേരെ തിരിച്ച് തിരൂര് ഡ്രൈവിംഗ് ടെസ്റ്റിനുള്ള ഡേറ്റ് കിട്ടാൻ ബുദ്ധിമുട്ടായി, ആളുകൾ ബുദ്ധിമുട്ടുന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊരു അടിസ്ഥാനപരമായ വാർത്ത ചില വ്യക്തികൾ കൊടുത്തിരുന്നു. അത് തികച്ചും അടിസ്ഥാനരഹിതമാണെന്നും അവർ ഞങ്ങളുടെ ഈ സ്ഥാപന സ്ഥാപനത്തിൻ്റെ വളർച്ചയ്ക്ക് അവർ വിഘ്നം വരുത്താൻ വേണ്ടിയിട്ടുള്ള കെട്ടിച്ചമച്ചൊരു വാർത്തയാണെന്നാണ് ഇതിൽ പ്രസിഡന്റ് എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
തെറ്റായ വാർത്തകൾ പ്രചരിപ്പിച്ച് ഡ്രൈവിംഗ് സ്കൂളുകളുടെ വിശ്വാസ്യത തകർക്കാൻ ശ്രമിക്കുന്നത് അങ്ങേയറ്റം അപലപനീയമാണെന്നും ഇത്തരം പ്രചാരണങ്ങൾക്കെതിരെ ആവശ്യമായ നിയമ നടപടികൾ പരിഗണിക്കുമെന്നും തിരൂർ യൂണിറ്റ് ഭാരവാഹികൾ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ പ്രസിഡന്റ് വേണുഗോപാൽ, സെക്രട്ടറി മുസിൻ റഹ്മാൻ, ട്രഷറർ ഫെബിന, സംസ്ഥാന കമ്മിറ്റി അംഗം ദാസൻ ഭാരത്, വൈസ് പ്രസിഡന്റ് ഷിയാസ് വിലങ്ങിൽ, സെമീറ എന്നിവർ പങ്കെടുത്തു. Vettam news, Tirur.
Aviation, teachers മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും പത്ത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് മുന്നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.
കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ മാധ്യമപ്രവർത്തകർക്കായി മാധ്യമ ശില്പശാല സംഘടിപ്പിച്ചു. മലപ്പുറം സൂര്യ റീജൻസി ഹാളിൽ നടന്ന ചടങ്ങ് കുടുംബശ്രീ ഗവേണിംഗ് ബോഡി എക്സിക്യൂട്ടീവ് അംഗമായ പി കെ സൈനബ ഉദ്ഘാടനം ചെയ്തു.